vachanakontha. ഏറ്റവും പരിശുദ്ധനായ നല്ല തമ്പുരാനെ, ഞങ്ങൾ ചേർന്ന് ചൊല്ലാൻ പോകുന്ന ഓരോ വചനങ്ങളും അത്ഭുതങ്ങൾ സൃഷ്ടിക്കട്ടെ. ഞങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞ ദുഃഖവും പൈശാചിക ബന്ധനങ്ങളും നീ മാറ്റണമേ. പഠനത്തിൽ, ജോലിയിൽ, കുടുംബത്തിൽ, സാമ്പത്തികതയിലും ആത്മീയതയിലുമുള്ള എല്ലാ തടസ്സങ്ങളും നീ മാറ്റണമേ. ഈ വചനത്തിലൂടെ നിന്നുടെ ശക്തിയും സംരക്ഷണവും ഞങ്ങൾക്ക് സമ്മാനിക്കണമേ. ആമേൻ. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. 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 ഓ ദിവ്യരക്ഷക, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. ഞങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിപ്പിക്കണമേ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കുവിൻ, എന്നാൽ അത് നിങ്ങൾക്കുണ്ടാകും. ഓ ദിവ്യരക്ഷക, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. ഞങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. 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 കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല.
കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഓ ദിവ്യരക്ഷക, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഞങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടി ഉണ്ടായിരിക്കും. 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 ഓ ദിവ്യരക്ഷക, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഞങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. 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 ഓ ദിവ്യരക്ഷക, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഞങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ഇനിമേൽ നീ കരയുകയില്ല, നിന്റെ വിലാപസ്വരം കേട്ട് നിനക്കുത്തരമരുളും. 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 ഓ ദിവ്യരക്ഷക, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ, ഞങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ.
ആരാധ്യനായ ദൈവമേ, ഞങ്ങൾ ചൊല്ലിയ വചനക്കൊന്തയിലൂടെ നിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഞങ്ങളെ സഹായിച്ചതിന് നന്ദി. ഞങ്ങളുടെ ഹൃദയങ്ങളിലെ നിയോഗം, ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളും ഞങ്ങൾ സമർപ്പിക്കുന്ന ഞങ്ങളുടെ വേദനകളിലും നീ ആശ്വാസമാകണമേ. എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളും നീ തകർക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാവിധ തടസ്സങ്ങളും നീക്കി എൻ്റെ ജീവിതത്തിൽ നിന്റെ അത്ഭുതങ്ങൾ ഇപ്പോൾ സംഭവിക്കട്ടെ. ഈ പ്രാർത്ഥനയിലൂടെയും വചനങ്ങളിലൂടെയും നിന്റെ കൈകളിലേക്ക് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്നു. യേശുനാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നു ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.